നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിശക്തമായ മഴ അതെല്ലാ ജില്ലകളിലും വരുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇക്കഴിഞ്ഞ രണ്ട് മാസത്തിൽ സാധാരണ ലഭിക്കേണ്ട വേനൽ മഴയിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനത്തിലധികം മഴ അത് രണ്ട് ജില്ലകളിൽ അതിഭീകരമായ രീതിയിൽ മഴ പെയ്തിറങ്ങി എന്നുള്ള സൂചനയുമാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്നത്. ഇന്ന് എല്ലാ ജില്ലകളിലും മഴ ലഭിക്കാനിടയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. ഇന്ന് മുതൽ മെയ് നാല് വരെ കേരളത്തിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ശക്തമായ മഴ സാധ്യത കണക്കിലെടുത്ത് നാളെ മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് കൊടുത്തിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നുണ്ട്. വേനൽ മഴ സീസൺ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഔദ്യോഗിക കണക്കനുസരിച്ച് സംസ്ഥാനത്ത് മുപ്പത്തിയേഴ് ശതമാനത്തിലധികം മഴയാണ് രേഖപ്പെടുത്തിയത്. മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെ നൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഈ തവണ കിട്ടിയത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മില്ലിമീറ്റർ മഴയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ കിട്ടിയത് അൻപത്തിമൂന്ന് മില്ലിമീറ്റർ മഴ മാത്രമാണ്. അതായത് അറുപത്തിമൂന്ന് ശതമാനത്തോളം കുറവാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഏറ്റവും കൂടുതൽ മഴ ഇത്തവണ ലഭ്യമായത് പത്തനംതിട്ട ജില്ലയിലാണ്. മുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ മഴയാണ് പെയ്തിറങ്ങിയത്. എന്നാൽ തൊട്ടുപുറകെ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മില്ലിമീറ്റർ മഴയുമായി കോട്ടയം രണ്ടാം സ്ഥാനത്തുണ്ട്. എന്നാൽ ഈ ജില്ലകളിലൊക്കെ ഏറ്റവും കുറവ് മഴ രേഖപ്പെടുത്തിയത് കാസർഗോഡ് തന്നെയാണ്. അറുപത്തി ഒൻപത് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചിരിക്കുന്നത്. ഇടുക്കി ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും സാധാരണ ഈ കാലയളവിൽ ലഭിക്കേണ്ട മഴയേക്കാൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇടുക്കിയിൽ നാല് ശതമാനത്തോളം കുറവാണ് രേഖപ്പെടുത്തിയത്. ഏപ്രിൽ മാസത്തിൽ സാധാരണ കിട്ടേണ്ടത് നൂറ്റിയാറ് മില്ലിമീറ്റർ മഴയാണ്. എന്നാൽ ഇത്തവണ കിട്ടിയത് നൂറ്റി ഇരുപത്തി ആറ് ദശാംശം നാല് മില്ലിമീറ്ററാണ്. അതായത് ഇരുപത് ശതമാനത്തോളം അധികം. കൂടുതൽ കിട്ടിയത് പത്തനംതിട്ടയിലും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മില്ലിമീറ്റർ, കോട്ടയത്ത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് മില്ലിമീറ്ററാണ് അടുത്തതായിട്ടുള്ളത്. ഇടുക്കിയിൽ പതിനാറ് ശതമാനം കുറവ്, മലപ്പുറത്ത് ഏഴ് ശതമാനം കുറവും ആലപ്പുഴയിൽ നാല് ശതമാനം കുറവും ഒഴികെ മറ്റെല്ലാ ജില്ലകളിലും ഏപ്രിൽ മാസത്തിൽ സാധാരണ കിട്ടുന്ന മഴയേക്കാൾ കൂടുതൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഒരു മുന്നറിയിപ്പ് നൽകുന്നത് ഇടിമിന്നലിനെ ഒരു സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ ഇടിമിന്നലിന് ആവശ്യമായിട്ടുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം. ഇടിമിന്നൽ ദൃശ്യമല്ല എന്നത് എന്നുള്ളത് കൊണ്ട് മുൻകരുതൽ നടപടി സ്വീകരിക്കലിൽ നിന്നും ഒരു കാരണവശാലും വിട്ടു നിൽക്കരുത്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോള താപനിലയിലെ വർധനവ് എന്നിവയൊക്കെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇടിമിന്നലുകളുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും ആക്കം വർദ്ധിപ്പിക്കുന്നുണ്ട്. മിന്നലാഘാതത്തിലുണ്ടാകുന്ന അപകടങ്ങളിൽ മരണമുണ്ടാകുന്നത് ശ്വാസതടസ്സം മൂലമായിരിക്കും. വൈദ്യുതാഘാതം, പൊള്ളൽ എന്നിവ വഴിയുള്ള മരണമുണ്ടാകുന്നത് വളരെ കുറവും. കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്നതിലൂടെ മിന്നലാഘാതമേറ്റവരെ രക്ഷിക്കാൻ പെട്ടെന്ന് സാധിക്കും. വൈദ്യസഹായം ലഭ്യമാക്കുന്നതിന് മുൻപ് പ്രഥമ ശുശ്രൂഷയായി നൽകാൻ കഴിയുന്ന ഇതാണ്. മിന്നലിൻ്റെ ആഘാതത്താൽ പൊള്ളലേൽക്കുകയോ കാഴ്ചയോ കേൾവിയോ നഷ്ടമാവുകയോ ഹൃദയാഘാതം സംഭവിക്കുകയോ ചെയ്തേക്കാം. മിന്നലേറ്റ ആളുടെ ശരീരത്തിൽ വൈദ്യുത പ്രവാഹമില്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രഥമ ശുശ്രൂഷ നൽകാൻ ഒരു കാരണവശാലും മടിക്കരുത്. മിന്നലേറ്റാൽ ആദ്യം മുപ്പത് സെക്കൻഡ് ജീവൻ രക്ഷിക്കാനുള്ള വിലപ്പെട്ട സമയമാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഉടൻ തന്നെ വൈദ്യസഹായം നൽകാൻ തീരുമാനിക്കുക, നൽകുക. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കുമാണ് വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻകരുതൽ നടപടികൾ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ ദയവായി ജനങ്ങൾ സ്വീകരിക്കുക. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ല. അതുകൊണ്ട് ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും ഒരു കാരണവശാലും വിട്ടു നിൽക്കുകയും അരുത്. ന്യൂസ് ഡെസ്ക് malayalivartha.